സബ്കാ ബീമ സബ്കി രക്ഷ ഇൻഷുറൻസ് നിയമ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പാർലമെന്റ് പാസാക്കി. ലോക്സഭ ചൊവ്വാഴ്ചയും രാജ്യസഭ ഇന്നലെയും ബില്ലിന് അംഗീകാരം നൽകി. വിശദാംശങ്ങളിലേക്ക്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിലെ ഇൻഷുറൻസ് നിയമം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിലെ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ നിയമം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിലെ Insurance Regulatory and Development Authority നിയമം എന്നിവ ഭേദഗതി ചെയ്യുന്നതാണ് ബിൽ. ഇന്ത്യൻ ഇൻഷുറൻസ് കമ്പനികളിലെ പ്രത്യക്ഷ വിദേശ നിക്ഷേപ പരിധി എഴുപത്തിനാല് ശതമാനത്തിൽ നിന്ന് നൂറ് ശതമാനമായി ഉയർത്താൻ ബില്ലിൽ നിർദ്ദേശമുണ്ട്. രാഷ്ട്രത്തിന്റെ വികാസത്തിന് ജനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും കൃഷിക്കും സമഗ്ര ഇൻഷുറൻസ് പരിരക്ഷ ആവശ്യമാണെന്ന് ഗവൺമെന്റ് തിരിച്ചറിഞ്ഞതായി ബിൽ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. ഗ്രാമീണ മേഖലയിൽ സാധാരണക്കാർക്ക് ഇൻഷുറൻസ് പരിരക്ഷ വ്യാപിപ്പിക്കാൻ ഗവൺമെന്റ് പ്രതിജ്ഞാബദ്ധമാണെന്നും ജീവൻ ജ്യോതി യോജന, കൃഷി ബീമാ യോജന എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന ഇൻഷുറൻസ് പദ്ധതികൾ രണ്ടായിരത്തി പതിനാല് മുതൽ ആരംഭിച്ചിട്ടുണ്ടെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു.
Wherever you are, your family's security is always with you.
S B I life, നമുക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.